ഇന്നത്തെ വചനചിന്ത, ഒറ്റപ്പെടുമ്പോൾ താങ്കൾ ഏകനല്ല. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം ഭക്തനായ ഏലിയാവിനോട് സംസാരിച്ചു. ദൈവം ഭക്തനായ ഏലിയാവിനോട് പറഞ്ഞതിനെ ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഒറ്റയ്ക്ക് പോയി ഭക്തനായ ഏലിയാവ് ആഹാബ് രാജാവിൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചു. ദൈവം പറഞ്ഞത് അരുളി ചെയ്തു. അതിനുശേഷം ദൈവം ഭക്തനായ ഏലിയാവിനെ കെരീത് തൊട്ടിൽ ഒറ്റയ്ക്കിരുത്തി. ഭക്തനായ ഏലിയാവിനെ ഒറ്റയ്ക്കിരുത്തി ദൈവം അനുദിനം പോഷിപ്പിച്ചു. ശേഷം കർമ്മേൽ മലയിൽ ഒറ്റപ്പെടലിൻ്റെ അനുഭവം ഭക്തനായ ഏലിയാവിന് കടന്നു വന്നു. കർമ്മേലിൽ ഒറ്റയ്ക്ക് നിന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടിയാണ് ഭക്തനായ ഏലിയാവിനെ കെരീത് തോട്ടിൽ ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ ദൈവം നൽകിയത്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ ജീവിതത്തിൽ താങ്കൾ ഒത്തിരി ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? താങ്കൾ ഒറ്റയ്ക്കാകുമ്പോൾ പുറകിൽ മറ്റാരും കൂടെയില്ലെങ്കിലും ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ ദൈവം നൽകുന്നത്. ഓർക്കുക, ഒറ്റപ്പെടുമ്പോൾ താങ്കൾ ഏകനല്ല. താങ്കളോട് കൂടെയുള്ളവൻ അവരോട് കൂടെയുള്ളവരെക്കാൾ വലിയവനാണ്. ഭക്തനായ ഏലീശയുടെ അരികിലേക്ക് ബാല്യക്കാരൻ ഓടി വന്ന് പറഞ്ഞു, ആരാം സൈന്യം വളഞ്ഞിരിക്കുന്നു. എലീശ ബാല്യക്കാരൻ്റെ കണ്ണു തുറക്കുവാൻ പ്രാർത്ഥിച്ചു. ഒരു വൻ സൈന്യം ബാല്യക്കാരൻ എലീശയുടെ ചുറ്റും കാണുവാനിടയായി. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ദൈവത്തിൻ്റെ ദൂതസേന. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, താങ്കൾ ഒറ്റയ്ക്കല്ല. താങ്കൾക്ക് എണ്ണി തീർക്കുവാൻ കഴിയാത്ത കോടാനുകോടി സൈന്യങ്ങൾ താങ്കളുടെ ചുറ്റിലുമുണ്ട്. സർവശക്തനായ ദൈവം താങ്കൾക്ക് വേണ്ടി ദൂതനെ അയച്ചിട്ടുണ്ട്. താങ്കൾ പരാജയപ്പെടുമെന്ന് താങ്കൾ ചിന്തിക്കുന്ന സ്ഥലത്ത് ദൈവം താങ്കളെ മുന്നോട്ട് നടത്തും. വിശ്വാസത്തോടു കൂടെ ഏറ്റെടുക്കുക. താങ്കളെ ദൈവം ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, തോൽക്കുവാൻ അനുവദിക്കുകയില്ല. ആവർത്തന പുസ്തകം 11-ാം അധ്യായം 12-ാം തിരുവചനം ഇപ്രകാരം വിളിച്ചു പറയുന്നു: ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. താങ്കളുടെ ഭവനത്തിൻ്റെ ശൂന്യത യേശു മാറ്റും. പൂർണ്ണമായ വിടുതലിനെ സ്വർഗം നൽകുവാനിടയാകും. ശൂന്യതയുടെ അവസ്ഥയിലാണോ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലാണോ താങ്കളെ തേടി താങ്കളുടെ അരികിലേക്ക് കർത്താവ് കടന്നു വരും. അരയനായ മുക്കുവനായ പത്രോസിന് ശൂന്യതയുടെ അനുഭവങ്ങളുണ്ടായിരുന്നു. പത്രോസ് ശൂന്യതയോടുകൂടെ നിൽക്കുമ്പോൾ മനുഷ്യരൊക്കെയും പത്രോസിനെ വിട്ടുമാറി. ഏകനായി പത്രോസ് വല കഴുകുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു പത്രോസിൻ്റെ അരികിലേക്ക് കടന്നു വന്നു. കർത്താവ് യേശു ക്രിസ്തു പത്രോസിൻ്റെ അരികിൽ കടന്നു വന്നു. പത്രോസിൻ്റെ പടകിനെ തിരഞ്ഞെടുത്തു. പത്രോസിൻ്റെ പടകിനെ പ്രസംഗപീഠമാക്കി മാറ്റി. ശൂന്യമായ പടക് കൊണ്ട് ഒരിക്കൽ കൂടെ വലയിറക്കുവാൻ പത്രോസിനോട് ആവശ്യപ്പെട്ടു.
യേശുവിൻ്റെ വാക്കിൽ ശൂന്യമായ പടകുമായി മുന്നോട്ട് നീങ്ങിയ പത്രോസിന് ഒരു നിറവിൻ്റെ അനുഭവം കാണുവാൻ കഴിഞ്ഞു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ സകല ശൂന്യതകളെയും യേശു മാറ്റും. അരയനായ മുക്കുവനായ പത്രോസിൻ്റെ പടകിനെ കർത്താവ് നിറച്ചതുപോലെ താങ്കളുടെ ആത്മീകവും ഭൗതികവുമായ മേഖലകളിലൊക്കെയും ദൈവത്തിൻ്റെ കരം ചലിക്കും. ഒരു നിറവിൻ്റെ അനുഭവത്തെ കർത്താവ് നൽകുവാനിടയാകും. ഏകനാണോ, ഒറ്റപ്പെട്ട അവസ്ഥയിലാണോ, തകർന്ന അവസ്ഥയിലാണോ, താങ്കളെ തേടി കർത്താവ് കടന്നു വരുന്നുണ്ട്. ഗദരദേശത്ത് ഭൂതഗൃഹസ്ഥൻ ഒറ്റപ്പെട്ട സാഹചര്യമായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദനയായ ഒരു വ്യക്തി. അവനെ പിടിച്ചു കെട്ടുവാൻ ആർക്കും സാധിക്കുന്നില്ല. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു ഭൂതഗൃഹസ്ഥനു വേണ്ടി, അവൻ്റെ വിടുതലിനു വേണ്ടി ആ ദേശത്ത് കടന്നു വന്ന് അവൻ്റെ ഭൂതത്തെ പുറത്താക്കി. അവനും കുടുംബത്തിനും നാട്ടിനുമൊക്കെയും സ്വസ്ഥത നൽകുവാനിടയായി. ഒറ്റപ്പെട്ടാലും സകല മനുഷ്യർ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാതെ തേടി വരുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. താങ്കൾ ഉടയപ്പെട്ട അവസ്ഥയിലാണോ? പലരും താങ്കൾ തകർന്നുപോയി, ഇനി ഒരിക്കലും ഉയരത്തില്ല എന്ന് വാദിക്കുന്നുണ്ടോ? എന്നാൽ താങ്കളെ നട്ടത് ദൈവമാണ്. താങ്കളെ തകർക്കുവാൻ ഒരു കാറ്റിനോ പേമാരിക്കോ കഴിയത്തില്ല. ഒറ്റപ്പെടലിൻ്റെ അനുഭവം കടന്നു വന്നത് കർത്താവ് യേശു ക്രിസ്തുവിനെ ചേർത്ത് നിർത്തുവാൻ വേണ്ടിയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനം വായിക്കുമ്പോൾ ഒറ്റപ്പെട്ട കുഷ്ഠരോഗിയായ മനുഷ്യൻ ഓടി വന്ന് കർത്താവ് യേശു ക്രിസ്തുവിനോട് പറയുന്നു, കർത്താവ്, എനിക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുക. കർത്താവ്, എനിക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ ശുദ്ധനാകുമെന്ന് പറയുമ്പോൾ യേശു അവനെ തൊട്ടു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, അന്നത്തെ കാലഘട്ടത്ത് അശുദ്ധി ബാധിച്ച കുഷ്ഠരോഗിയായ മനുഷ്യനെ തൊടുവാൻ നിയമം അനുവദിക്കുന്നില്ലെങ്കിലും ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്നും കർത്താവ് യേശു ക്രിസ്തു അവനെ ചേർത്ത് നിർത്തി അവന് സൗഖ്യത്തെ നൽകി. വചനം ശ്രവിക്കുന്ന താങ്കൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണോ? താങ്കളെ ചേർത്ത് നിർത്തി താങ്കൾക്ക് സൗഖ്യം നൽകി ദേശത്ത് വലിയ സാക്ഷിയാക്കി മാറ്റുവാൻ യേശുവിന് പദ്ധതിയുണ്ട്. ആകയാൽ കർത്താവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് നടപ്പാൻ വചനം ശ്രവിക്കുന്ന താങ്കളെ കർത്താവ് സഹായിക്കുമാറാക്കട്ടെ. God bless you. Amen.